Kottayam parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാലാ നിയോജക മണ്ഡലം നേതൃയോഗം നടന്നു. ഇടതു തരംഗത്തിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന തനിക്ക് 15,000-ൽ പരം ഭൂരിപക്ഷം നൽകി അനുഗ്രഹിച്ച പാലാക്കാർ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിന് 30,000-ത്തിൽ കൂടുതൽ ഭൂരിപക്ഷം സമ്മാനിക്കുമെന്ന് മാണി സി കാപ്പൻ MLA പറഞ്ഞു. മാന്യനും മര്യാദക്കാരനും കാര്യപ്രാപ്തിയുമുള്ള വ്യക്തിത്വത്തിന് ഉടമയായ ഫ്രാൻസിസ് ജോർജിന് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ വികസന മുരടിപ്പിന് അറുതി വരുത്താൻ കഴിയുമെന്നും മാണി സി കാപ്പൻ പറഞ്ഞു.
ഇത്തവണ ഫ്രാൻസിസ് ജോർജ് 35,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടിക്കൊടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരള കോൺഗ്രസ്സുകാരുടെ, ഇവരുടെ അല്ല, മറ്റേ മാണി ഗ്രൂപ്പിന്റെ ഒറിജിനൽ സ്വഭാവം നിങ്ങൾക്കറിയാലോ. ഉരുളന്തടിക്ക് ഗർഭമുണ്ടെന്ന് പറയുന്ന പോലെ സത്യം. ഞാൻ മത്സരിച്ചപ്പോൾ എന്ത് കോലാഹലമായിരുന്നു, എന്ത് ആക്ഷേപങ്ങളായിരുന്നു. അവർക്ക് ഒരാക്ഷേപവും ഫ്രാൻസിസ് ജോർജിനെ പറ്റി പറയാനില്ലല്ലോ. അത്ര നല്ലൊരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവർ ചെയ്യുന്ന ഓരോ പണികളുടെ ഒന്ന് രണ്ട് കാര്യം പറയും. ഇന്ന് ഇവിടെ ഞാൻ MLA ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ കൊടുത്തൊരു വഴി ഉദ്ഘാടനം ചെയ്യാൻ നാണമില്ലാതെ ഒരു മുനിസിപ്പൽ കൗൺസിലർ, പഴയ മുനിസിപ്പൽ ചെയർപേഴ്സണാണ്, അവരും വേറൊരു കൗൺസിലറും കൂടെ ചെന്നിരിക്കുക. അവിടെ പിന്നെ ഓടിച്ചു നാട്ടുകാർ. വടക്കമ്മേട് എന്ന് പറഞ്ഞ റോഡുണ്ട് മേലുകാവ് പഞ്ചായത്തിൽ. 52 കൊല്ലമായിട്ട് ടാർ ചെയ്തിട്ടില്ല. നാട്ടുകാരെ നിർബന്ധിച്ചിട്ട് 60 ലക്ഷം രൂപ MLA ഫണ്ടിൽ ഞാൻ കൊടുത്തു. അപ്പം ഞാൻ ചാഴികാടനെ കൊണ്ട് 6 ലക്ഷം രൂപ കൊടുത്തു. അപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് നടക്കുകയില്ല, അത് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. അപ്പം എന്നോട് എക്സിക്യൂട്ടീവ് ചെന്ന് വിളിച്ചു പറഞ്ഞു, പോട്ടെ, അതെങ്ങനെയും ചെയ്യട്ടെ. ബുദ്ധി എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ അറ്റത്തൊരു പേരൂടെ വരുമല്ലോ. ഞാൻ പറഞ്ഞൊരു കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. 10 ഫ്ലെക്സ് ഞാൻ ബുദ്ധിപൂർവ്വം വെച്ചു. 60 ലക്ഷം രൂപ മുടക്കിയ MLA-ക്കും 6 ലക്ഷം രൂപ മുടക്കിയ MP-ക്കും അഭിവാദ്യങ്ങൾ. അവിടെ ബിഷപ്പ് വന്നിരിപ്പുണ്ടായിരുന്നു. ആ ബിഷപ്പിനെയൊക്കെ ഞാൻ പറഞ്ഞു.
നിയോജക മണ്ഡലം ചെയർമാൻ എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് MLA, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ, ടോമി കലാനി, ജോയി Abraham, Nattakam Suresh, Saji Manjakadambil, Molly Peter, Salim B Mathew, George Pulinkad, Anas Kandathil, Chaithram Sreekumar, M B Krishnan Nair, R Premji, Joyce Kariya, R Sajeev, Shoji Gopi, Roby Udupuzha, Maya Rahul, Babu Mukala തുടങ്ങിയവർ പ്രസംഗിച്ചു.